ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിൽ റെക്കോർഡ് നിലയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. യു എസ് ഡോളറിന്റെ മൂല്യത്തകർച്ചയ്ക്ക് പുറമെ മാന്ദ്യവും പണപ്പെരുപ്പത്തിലെ സ്ഥിരമായ വർധനവും ഫെഡറൽ റിസർവിന്റെ ഈ മാസം മധ്യത്തിൽ നടക്കാനിരിക്കുന്ന മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബി പി എസ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷ ഉയർത്തുകയും അത് നിക്ഷേപകരെ കൂടുതൽ സ്വർണത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു. അത് സ്വർണ്ണ വിപണിയുടെ കുതിപ്പിനിടയാക്കി. എന്നാൽ വരും ആഴ്ചയിൽ പത്ത് പതിനൊന്ന് തീയതികളിൽ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ അടക്കമുള്ള സാമ്പത്തിക ഡാറ്റകൾ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തെ ശക്തമായി സ്വാധീനിച്ചേക്കും. ആ ഡാറ്റകളായിരിക്കും സെപ്റ്റംബർ പകുതിക്ക് ശേഷം സ്വർണ്ണ വിപണിയുടെ കുതിപ്പിനെയോ ഇടിവിനെയോ തീരുമാനിക്കുക എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, തൃശൂർ, എറണാകുളം പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.